ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട ഒരു നല്ലൊരു വീട്, ഒരു 49 ലക്ഷത്തിന് കിട്ടാവുന്നൊരു നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ അത് കാണുന്നത്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. നല്ലൊരു വീടാണ് ഇപ്പോൾ ഈ കാണുന്നത്, പുതിയ വീട്. ഒരു 1500 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത് കേട്ടോ. 1500 സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് നില വീടുണ്ട് കേട്ടോ. ഇത് ഹാളാണ്, കയറി വരുന്ന ഹാള്. ഈ സൈഡ് ഡൈനിങ്. താഴെ ഒരു ബെഡ്റൂമും മോൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമാണ് ഇതിലുള്ളത് കേട്ടോ. ഇത് താഴത്തെ ബെഡ്റൂമാണ്. കബോർഡ് വർക്ക് ഇതൊക്കെ ഫിക്സഡ് ആണ്. കബോർഡ്, ഇത് കബോർഡ് നല്ല നല്ല രീതിയിലുള്ള പുതിയ മോഡൽ കബോർഡാണ്. അതുപോലെ അറ്റാച്ച്ഡ് കിച്ചൺ, നെക്സ്റ്റ് കിച്ചൺ വരുന്നത്. കിച്ചണിലും നല്ല നീറ്റായിട്ട് കബോർഡ് വർക്കുകളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇനി സെക്കൻഡ് കിച്ചൺ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്, ഓപ്പണായിട്ട്. നല്ല ഗ്രില്ലൊക്കെ ഇട്ട് നല്ല സേഫ്റ്റി ആയിട്ടുള്ള വർക്ക് ഏരിയയാണ്. ഇനി നമ്മൾ വീണ്ടും ഹാളിലേക്ക് പോകണം. ഹാളിൽ വന്ന് മുകളിലേക്ക് പോകാം. ഇവിടെ ഹാളിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറമേ നിന്ന് വരുന്നവരെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വിൻഡോയും കാര്യങ്ങളൊക്കെ ഇത് ചെയ്തിട്ടുണ്ട് ഉണ്ടോ. Okay, stair.
ഇവിടെ മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമാണ് ഇതിനകത്ത് ഉള്ളത്. രണ്ടും അറ്റാച്ച്ഡ്. 3 ബെഡ്റൂമാണ് ടോട്ടൽ ഇതിന് വരുന്നത്. മൂന്നും അറ്റാച്ച്ഡ് തന്നെ. ഇതിനും പറഞ്ഞ പോലെ കബോർഡും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇതിനും കബോർഡ് വർക്കും കാര്യങ്ങളും എല്ലാ സീലിങ്ങും എല്ലാ ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇരിഞ്ഞാലക്കുട ഡാണാവിന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ വീട്ടിലേക്കുള്ളത് കേട്ടോ. ഇതിന് വില പറയണത് 49 ലക്ഷമാണ്. ഇത് വർക്ക് മുകളിൽ ടെറസ് നമുക്ക് ഷീറ്റൊക്കെ ഇട്ട് ഗ്രില്ലിട്ടെടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ഫങ്ഷൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാം, അതൊക്കെ ചെയ്യാം. പിന്നെ അടുത്തടുത്ത് നല്ല വീടുകളൊക്കെ ഉണ്ട്. ഇരിഞ്ഞാലക്കുട ഇടവകയാണ്. ഇതിന് വില പറഞ്ഞില്ലേ 49 ലക്ഷം. അപ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ വീഡിയോകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടിക്ക് സെയിലിങ്ങിന് ഉണ്ടെങ്കിൽ അതിനും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ബെല്ലൈക്കണും ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ. ദേ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് അപ്സ്റ്റെയറിൽ. ഇത് road, tarring road frontage. Okay, Irinjalakuda ഇടവകയാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലം, കൊല്ലാട്ടി അമ്പലത്തിലേക്കും ആണെങ്കിലും ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. ഡോൺ ബോസ്കോ സ്കൂള്, കോളേജ്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അതും ഒക്കെയും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ.